നമസ്കാരം. rajyasabha യിൽ ബജറ്റിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് തൃണമൂൽ എം പിയും മുൻ മാധ്യമപ്രവർത്തകയുമായ സാഗരിക ഘോഷ് നടത്തിയ പ്രസംഗത്തിൻ്റെ മലയാള വിവർത്തനമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. നേരിട്ട് വിവർത്തനത്തിലേക്ക് കടക്കാം. പ്രസംഗം ആരംഭിക്കുന്നത് തന്നെ അസമത്വത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. പ്രസംഗത്തിലുടനീളം രാജ്യത്താകെ നിലനിൽക്കുന്ന അസമത്വത്തെ അഡ്രസ്സ് ചെയ്യാത്ത ബജറ്റിനെതിരായ വിമർശനമാണ് സാഗരിക ഘോഷ് ഉയർത്തിയത്. രാജ്യത്ത് നടമാടുന്ന അഞ്ച് അസമത്വങ്ങളെ വർഗീകരിച്ച് വിശദീകരിച്ചാണ് സാഗരിക ഘോഷിന്റെ പ്രസംഗം മുന്നേറിയത്.
Inequality, inequality, inequality. This is the fundamental crisis facing our country today. This inequality crisis has not been addressed by this budget, nor has it been addressed by the previous ten budgets of this government.
അസമത്വം, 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 ഇതാണ് ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന അടിസ്ഥാന പ്രശ്നം. പക്ഷേ ഈ അസമത്വം, രാജ്യം നേരിടുന്ന ഈ പ്രശ്നം മോദി സർക്കാരിൻ്റെ ബജറ്റ് പരിഗണിച്ചില്ല. മോദി സർക്കാരിൻ്റെ കഴിഞ്ഞ പത്ത് ബജറ്റുകളും രാജ്യം നേരിടുന്ന അതിസങ്കീർണമായ ഈ പ്രശ്നത്തെ അവഗണിച്ചു. ഓരോ സമയത്തും കൂടുതൽ കൂടുതൽ വളർച്ചയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോവുകയാണ് എന്നാണ് സർക്കാർ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഓരോ ഘട്ടത്തിലും പിന്നെയും പിന്നെയും അസമത്വത്തിലേക്ക് തള്ളി വീഴ്ത്തുന്നതാണ് ഈ ഭരണകൂടം നമ്മളെ തള്ളി വീഴ്ത്തുന്നതാണ് നാം കണ്ടത്. ഞാൻ അതിനെ അസമത്വത്തിൻ്റെ കെണി എന്നാണ് വിളിക്കുന്നത്.
The government is constantly telling us it is pushing us into more and more growth, but it is pushing us into more and more inequality. This government is pushing us into the inequality trap, what I call the inequality trap.
അസമത്വത്തെക്കുറിച്ച് പഠിക്കുന്ന പാരീസിലെ ഒരു സ്ഥാപനം ഒരു കണ്ടെത്തൽ നടത്തി. ഇന്ത്യ വലിയ മാറ്റത്തിലാണ്. ഇവിടെ കൊളോണിയൽ കാലത്തെ ബ്രിട്ടീഷ് രാജിന് സമാനമായ നിലയിൽ ഇന്ത്യയിൽ ബില്യനെയർ രാജ് വന്നിരിക്കുകയാണ്. ഇതാണ് പഠനത്തിൻ്റെ ഉള്ളടക്കം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലെ ബ്രിട്ടീഷ് കാലത്തേതിന് സമാനമായ നിലയിലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ അസമത്വം എത്തി നിൽക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ഇതുവരെ ഇല്ലാത്തതിലും കൂടിയ നിലയിലുള്ള അസമത്വത്തിലേക്കാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ ബജറ്റ് ആവശ്യപ്പെടുന്നത് യഥാർത്ഥ മനുഷ്യൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ യാഥാർത്ഥ്യ ബോധത്തോടെ അഭിസംബോധന ചെയ്യണം എന്നതാണ്. യഥാർത്ഥ ഇന്ത്യ എന്തായിരിക്കണം എന്ന കാഴ്ചപ്പാടോടെയുള്ള ബജറ്റാണ് ഈ നാടിനാവശ്യം. അല്ലാതെ ഫാന്റസിയിലെ രാജ്യത്തെക്കുറിച്ചല്ല, ഒരു ഡിസ്നി ഭൂമികയെക്കുറിച്ചല്ല ബജറ്റിൽ പറയേണ്ടിയിരുന്നത്.
India in twenty twenty-four is more unequal than it was under colonial rule in the nineteen twenties. That is the catastrophe of inequality facing us. That's why budgets need to be about real people, real India, real issues, not about fantasy land, not about Disneyland.
ഇന്ത്യയിലെ അസമത്വത്തിന്റെ തീവ്രത മനസ്സിലാക്കാൻ ചെറിയൊരു കണക്ക് നോക്കിയാൽ മതി സാർ. രാജ്യത്തെ ആകെയുള്ളതിൽ ഒരു ശതമാനം പേരാണ് രാജ്യത്തിന്റെ നാൽപ്പത് ശതമാനം സമ്പത്ത് നിയന്ത്രിക്കുന്നത്. ധനമന്ത്രി അവകാശപ്പെട്ടത് ജി എസ് ടിയുടെ ഗുണം സാധാരണ മനുഷ്യന് ലഭിക്കും എന്നാണ്. എന്നാൽ എന്താണ് സാർ സംഭവിക്കുന്നത്? സത്യം പ്രസ്താവനയ്ക്കും പ്രഖ്യാപനത്തിനും വിപരീതമായാണ് സഞ്ചരിക്കുന്നത്.
സാധാരണ മനുഷ്യന്റെ അസമത്വത്തെ, ദാരിദ്ര്യത്തെ ബജറ്റ് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ഈ ബജറ്റ് അസമത്വത്തിന്റെ കെണിയിൽ നിന്ന് ജനത്തെ രക്ഷിക്കാനുള്ള നടപടികൾ നിർദ്ദേശിക്കുന്നില്ല. ദാരിദ്ര്യത്തിന്റെ കെണിയിൽ സാധാരണ മനുഷ്യൻ കിടക്കുമ്പോൾ ബജറ്റ് വൻകിടക്കാർക്ക് വേണ്ടിയാണ് നിലകൊണ്ടത്. അസമത്വത്തിന്റെ കെണിയുടെ അഞ്ച് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, സംസ്ഥാനങ്ങളെ കുരുക്കിയിരിക്കുന്ന അസമത്വത്തിന്റെ കെണി. രണ്ടാമത്, ഗ്രാമങ്ങളിൽ നിലനിൽക്കുന്ന അസമത്വം. മൂന്നാമത്തേത് തൊഴിലില്ലായ്മ. നാലാമത്തേത് സമ്പത്തിലെ വരുമാനത്തിലെ അസമത്വം. അഞ്ചാമത്തേത് ആരോഗ്യരംഗത്തെയും വിദ്യാഭ്യാസ രംഗത്തെയും അസമത്വം.
I want to present five examples of the inequality trap. The first, the inequality trap with regard to states. The second, the inequality trap with regard to rural areas. The third, the inequality trap with regard to jobs. The fourth, the inequality trap with regard to wealth and income. And the fifth, the inequality trap with health and education.
ഈ അസമത്വത്തിന്റെ കെണിയിൽ നിന്ന് ജനത്തെ രക്ഷപ്പെടുത്താനുള്ള ഒരു നടപടിയും ബജറ്റിലില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സർ, ഇതൊരു യൂണിയൻ ബജറ്റാണ്. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളെയും എട്ട് കേന്ദ്ര ഭരണ പ്രദേശങ്ങളെയും ബാധിക്കുന്നതാണ്. എന്നാൽ ബജറ്റ് ശ്രദ്ധിച്ചത് രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളെയാണ്, ബീഹാറിനെയും ആന്ധ്രാപ്രദേശിനെയും മാത്രം. ഈ രണ്ട് സംസ്ഥാനങ്ങളെയും പരിഗണിക്കുന്നത് നല്ലത് തന്നെയാണ് സാർ. എന്നാൽ വിവേചനം പാടുണ്ടോ? ചില സംസ്ഥാനങ്ങളോട് വിവേചനം കാണിക്കുന്നത് ശരിയാണോ? ചില സംസ്ഥാനങ്ങൾക്ക് മാത്രം പരിഗണന നൽകുകയും മറ്റു പല സംസ്ഥാനങ്ങളെയും അവഗണിക്കുകയും ചെയ്തു. ഇത് രാഷ്ട്രീയമായി ഈ സർക്കാരിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടതാണ്. അവരുടെ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന കക്ഷികളെ തൃപ്തിപ്പെടുത്താനുള്ളതാണോ സാർ യൂണിയൻ സർക്കാരിന്റെ ബജറ്റ്? ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ധാർമ്മികത ഇല്ലാത്തതാണ്. അത് സഹകരണ ഫെഡറലിസത്തിന് ചേർന്നതേയല്ല. ഇത് വിവേചനപരമായ ഫെഡറലിസമാണ്.
We wish the people of Bihar and Andhra Pradesh the best, but can you discriminate against some states and make special provision only for two states simply because you have forged a coalition with these states at the center? This is the same government, sir. I have to remind you, this is the same government that went back on its promise of special status for Andhra Pradesh and Bihar. Now, for political convenience, the government is bestowing largesse on these states. This unequal, this unequal allotment is against constitutional democracy.
Please, please, no, no.
It is constitutionally immoral. It is ethically repugnant. It is economically ruinous.
बैठ गए वो, अब आप बोल रहे हो Sanjay ji, वो तो बैठ गए।
This is not cooperative federalism. This is discriminatory federalism.
ധനമന്ത്രി പറഞ്ഞു പടിഞ്ഞാറേക്ക് നോക്കാൻ. എന്നാൽ എന്താണ് സ്ഥിതി? പടിഞ്ഞാറ് ഭാഗത്തുള്ള ഏറ്റവും വലിയ സംസ്ഥാനമാണ് ബംഗാൾ. ബംഗാൾ സാമ്പത്തിക ഉപരോധം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ബംഗാളിന് ലഭിക്കാനുള്ള സാമ്പത്തിക വിഹിതങ്ങൾ പിടിച്ചു വച്ചിരിക്കുകയാണ് കേന്ദ്രം. പി എം ആവാസ് യോജനയുടെ കാര്യം പറഞ്ഞു ധനമന്ത്രി. എന്നാൽ എഴുപത് ലക്ഷത്തോളം വീടുകളുടെ തുക, ബംഗാളിന് ലഭിക്കേണ്ട തുക ധനവകുപ്പ് പിടിച്ചു വച്ചിരിക്കുകയാണ്. ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുടെ ഏഴായിരം കോടിയാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്. ഇത് ബംഗാളിന്റെ മാത്രം സ്ഥിതിയല്ല സാർ. തമിഴ്നാടിനും കർണാടകത്തിനും കേരളത്തിനും ഒക്കെ ഇതുതന്നെയാണ് അവസ്ഥ. മണിപ്പൂരിലെയും മഹാരാഷ്ട്രയിലെയും കേരളത്തിലെയും ഓരോ പൗരനും ഇന്ത്യയിലെ മറ്റിടങ്ങളിലേതുപോലെ തന്നെ അവകാശങ്ങളുണ്ട്. അവർ അസമത്വം അനുഭവിക്കുകയാണ്. പക്ഷേ ഇന്ന് എന്തുകൊണ്ടാണ് ഇത്തരം നടപടി സ്വീകരിക്കുന്നത്? കേന്ദ്ര നിർദ്ദേശങ്ങൾ സമയബന്ധിതമായി സുതാര്യമായി നടപ്പാക്കുന്നു എന്ന് ഉറപ്പുവരുത്തി പണം വിതരണം ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ ഓരോ ന്യായങ്ങളുടെ പേര് പറഞ്ഞ് മുടക്കുകയല്ല ചെയ്യേണ്ടത്.
It's about Tamil Nadu, it's about Karnataka, it's about Kerala. My friends from the uh, Shiv Sena Uddhav Thackeray faction are here. It's about Maharashtra. Every citizen, whether from Manipur to Maharashtra to Punjab to Kerala, has equal rights to the funds of the government of India.
ഇങ്ങനെ പ്രസംഗം തുടരുന്നതിനിടയിൽ ഭരണപക്ഷ ഭാഗത്തു നിന്ന് ബഹളമുണ്ടായി. ബഹളം നിയന്ത്രിക്കാൻ ചെയർ തന്നെ ഇടപെട്ടു. ജഗ്ദീപ് ധൻകർ ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയും ബഹളം വയ്ക്കരുത് എന്ന് പറയുകയും ചെയ്തു.
Given assurance to this House of a transparent, time-bound audit of all centrally sponsored schemes across states.
Please, please. Mister Shamik, Mister Shamik,
Second example of the inequality trap.
Mister One second, one second, hold on, hold on.
Economic managers say this will cost seventeen lakh crore, but no viability concerns are raised.
<clears throat> Honorable member, honorable member, I, I urge the parliament to control his member.
No viability concerns are raised.
This is not the way to run. Please take your seat. This is not the way. Why are you interrupting?
Sir, no viability.
Why are you interrupting? I don't appreciate interruption. This will not happen.
ഇങ്ങനെ ബഹളം വയ്ക്കുന്നവരോട് സാഗരിക ഘോഷിന്റെ പ്രസംഗം വെൽ പ്രിപ്പയർഡ് ആണ്, അത് ശ്രദ്ധിക്കൂ എന്നുകൂടി പറഞ്ഞു ജഗ്ദീപ് ധൻകർ.
Please go ahead. She is making her point, and, and it's a well-prepared speech.
Sir,
We may agree, we may not agree. Go ahead.
രണ്ടാമത്തെ അസമത്വം ഗ്രാമീണ മേഖലയിലേതാണ്. ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില വർദ്ധിപ്പിച്ച് ഗ്രാമങ്ങളെ സഹായിക്കുന്നതിന് പകരം പ്രഖ്യാപനങ്ങളിൽ ഒതുക്കുകയാണ് ചെയ്തത്. ആഭ്യന്തരമന്ത്രി എന്താണ് പറഞ്ഞത്? സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ. ബംഗാളിലെ ഗ്രാമങ്ങളിലെ ജനം എന്തു ചെയ്യും? കാർഷിക മേഖലയ്ക്ക് വേണ്ടി ഈ ബജറ്റിൽ എന്താണുള്ളത്? കർഷകർക്ക് വേണ്ടി ഗുണപരമായ ഒരു പരിഷ്കാരവും പ്രഖ്യാപിച്ചില്ല. മിനിമം സപ്പോർട്ട് പ്രൈസ് ഉറപ്പുവരുത്താനും സഹായിക്കാനുമുള്ള നടപടികൾ ഉണ്ടായില്ല. മഹാരാഷ്ട്രയിൽ മാത്രം ആയിരത്തി ഇരുന്നൂറ് കർഷകരാണ് ആത്മഹത്യ ചെയ്തത്. ആ യാഥാർത്ഥ്യം ധനമന്ത്രി എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? മൂന്നാമത്തേതാണ് തൊഴിലില്ലായ്മയുടെ കെണി. അമൃത് കാൽ പോലുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ രാജ്യത്തുണ്ടായിരിക്കുന്ന തൊഴിലില്ലായ്മയുടെ കെണിയെക്കുറിച്ച് യാഥാർത്ഥ്യ ബോധം ഉണ്ടായിരിക്കണം സാർ. അത് കാണാതിരിക്കുകയാണ് ഈ ബജറ്റ്. കോവിഡ് കാലത്ത് രണ്ടായിരത്തി ഇരുപതിൽ ലോക്ക്ഡൗണിൽ ദശലക്ഷക്കണക്കിന് തൊഴിൽ നഷ്ടങ്ങളുണ്ടായി. എന്നാൽ സർക്കാർ ഒരു നടപടിയും എടുത്തില്ല. വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടും യുവാക്കൾ തൊഴിലില്ലാതെ അലയുകയാണ്. ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള നാൽപ്പത്തിരണ്ട് ശതമാനം ബിരുദധാരികളും രാജ്യത്ത് തൊഴിലന്വേഷിക്കുകയാണ്. യുവാക്കളിൽ എൺപത് ശതമാനം തൊഴിലില്ലാത്തവരാണ്. ഇതൊന്നും ബജറ്റ് അഭിസംബോധന ചെയ്യാൻ തയ്യാറായതേയില്ല. മതവിദ്വേഷം നമ്മുടെ സാമ്പത്തികാവസ്ഥയെ ബാധിച്ചിരിക്കുകയാണ്. തൊഴിലാണ് സാമൂഹ്യ മുന്നേറ്റത്തിന് അടിസ്ഥാനം എന്ന് അമർത്യാസൻ പറഞ്ഞത് സാഗരിക ഘോഷ് ശ്രദ്ധയിൽപ്പെടുത്തി. എന്നാൽ തൊഴിലില്ലായ്മ ഒരുമയില്ലാത്ത അസ്വസ്ഥമായ സമൂഹത്തെയാണ് സൃഷ്ടിക്കുക. നാലാമത്തേത് സമ്പത്തിൻ്റെയും വരുമാനത്തിൻ്റെയും പ്രശ്നമാണ്. ബില്യൺ മൊബൈൽ ഉപയോക്താക്കൾക്കായി മൂന്ന് ടെലികോം കമ്പനികളാണ് രാജ്യത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. ദാരിദ്ര്യത്തിൽ ജനം വലയുമ്പോഴാണ് സാർ ആർഭാട വിവാഹങ്ങൾ ശതകോടികൾ മുടക്കി നടത്തപ്പെടുന്നത്.
the government talks of competition, but we only have oligarchy. We have a booming airline industry, but two operators of note. Over a billion mobile subscribers, but only three telecom companies. Sir, the rich have lavish celebrations. The rich have lavish weddings lasting days, but only fifty percent Indians can afford three square meals.
We
ചെറുകിട സംരംഭങ്ങളിൽ വ്യാപകമായ അസമത്വം നിലനിൽക്കുകയാണ്. എം എസ് എം ഇയുടെ സംരക്ഷണത്തിനായി ഒരു നടപടിയുമില്ല. അസംഘടിത വിഭാഗങ്ങൾക്കായി ഒരു നയപരിപാടിയുമില്ല. ബജറ്റിൽ ധനമന്ത്രി മൂന്ന് വാക്കുകൾ പരാമർശിച്ചതേയില്ല: റെയിൽവേ, താങ്ങുവില, തൊഴിലുറപ്പ് പദ്ധതി. രാജ്യത്തിന് മുന്നോട്ട് പോകാൻ, സാമൂഹ്യ ജീവിതത്തിന് ആകെ താങ്ങാകാൻ ഈ മൂന്ന് മേഖലകളെക്കുറിച്ച് കാര്യമായ പ്രഖ്യാപനങ്ങൾ പോലുമില്ലാത്ത ബജറ്റാണിത്. അഞ്ചാമത്തെ അസമത്വത്തിന്റെ കെണി വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലാണ്. യൂണിസെഫിന്റെ ഒരു കണക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു കണക്ക് പ്രകാരം ഒന്ന് ദശാംശം ആറ് മില്യൺ കുട്ടികൾ ഒരു വാക്സിനും സ്വീകരിക്കാത്തവരാണ്. ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സീറോ വാക്സിനേറ്റഡ് ചിൽഡ്രൻ രാജ്യമാണ് ഇന്ത്യ. വിദ്യാഭ്യാസ മേഖലയിലെ കാര്യമോ, പതിനാലിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള ഇരുപത്തഞ്ച് ശതമാനം കുട്ടികൾക്കും രണ്ടാം ക്ലാസ്സിലെ പാഠപുസ്തകം വായിക്കാൻ അറിയില്ല. അമർത്യാസൻ പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസമില്ലാത്ത സമൂഹം സാമ്പത്തിക ഉന്നതി നേടില്ല എന്ന്. ബജറ്റ് വെറും നമ്പറുകളുടെ ഒരു കളിയായിരുന്നു. ഈ ബജറ്റ് ജനങ്ങളുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്നില്ല. ബംഗാളിലെ ഗവൺമെന്റ് വ്യക്തിയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കും. ഈ സർക്കാർ അത് ചെയ്യുന്നേയില്ല. ഈ സർക്കാർ അലംഭാവത്തിൽ നിന്ന് ഉണരണം. ജനങ്ങൾക്ക് വേണ്ടത് എന്താണ് എന്ന് മനസ്സിലാക്കണം.
The government needs to wake up from its bubble and smell the coffee, or rather the chai, but without sugar, because Indians cannot afford sugar. So we were wanting a budget for the people. We have got a budget for the privileged. The, this budget, the budget of twenty twenty-four, remains trapped in the inequality trap.
Please conclude.
Thank you, sir.
യാഥാർത്ഥ്യ ബോധമില്ലാത്ത സാഹചര്യത്തിൽ നിന്ന് യാഥാർത്ഥ്യ ബോധത്തിലേക്ക് ഉണരണം. ഭരണഘടനയുടെ അന്തസ്സത്ത ഉയർത്തിപ്പിടിക്കുന്ന ബജറ്റാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിരുന്നത്. എന്നാൽ ഈ ബജറ്റ് അസമത്വത്തിന്റെ കെണിയാണ് എന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലാവുകയാണ്. ഇതാണ് സാഗരിക ഘോഷിന്റെ പ്രസംഗത്തിന്റെ മലയാള വിവർത്തനം. നന്ദി, നമസ്കാരം.